കഴിഞ്ഞ ദിവസം മനോരമ പുറത്തുവിട്ട ഒരു വാർത്ത ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു മുഖ്യമന്ത്രിയുടെ മകന്റെ പേരിൽ ഇ ഡി സമൻസ് അയച്ചു എന്ന് പറഞ്ഞിട്ട് അത് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇ ഡിയുടെ സമൻസ് എന്നായിരുന്നു ഇപ്പോൾ വരെ പുറത്ത് വന്നിരുന്ന വാർത്ത ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പറയുന്നു ലൈഫ് മിഷൻ്റെ അല്ല ഇ ഡി സമൻസ് അയച്ചു എന്നുള്ളത് സത്യമാണ് അതിൻ്റെ റിപ്പോർട്ട്സ് മനോരമ പുറത്ത് വിട്ടിരുന്നു പക്ഷേ അത് ഈ പറയുന്ന പോലെ ലൈഫ് മിഷൻ്റെ ആയിരുന്നില്ല ലാവ്ലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ക്രൈം നന്ദകുമാർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയുടെ ആ മൂവ്മെൻ്റ് എന്നാണ് ഇപ്പോൾ പുറത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അപ്പോൾ ലൈഫല്ല ലാവ്ലിൻ ആണ് എന്ന് പറയുന്നു പരാതിക്കാരൻ നമ്മുടെ ക്രൈം നന്ദകുമാർ സർ ആണ് എല്ലാ അർത്ഥത്തിലും പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ും ഇതിനകത്തെ ഈ ഒരു സമയങ്ങളിൽ നമുക്ക് തോന്നുന്ന ഒരു അതിശയം എന്ന് പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ നോട്ടീസ് കിട്ടി എന്നുള്ളത് വെച്ചിട്ട് അത് ഇന്നതായിരിക്കാം എന്നൊരു പ്രഡിക്ഷൻ കണ്ണും പൂട്ടി മാധ്യമങ്ങളെല്ലാം നൽകി അതിനുമേൽ ചർച്ച നടന്നു ലൈഫ് മിഷനിലെ അതായത് മകന്റെ പങ്ക് അങ്ങനെയാന്ന് പറഞ്ഞു പറഞ്ഞു പക്ഷെ ശരിക്കും ഇന്ന് അതിന് പിറകെ ഇ ഡിയാൻ ഇതിപ്പോൾ ശരിക്കും മാധ്യമപ്രവർത്തകർ ഈ വാർത്ത കൊണ്ടുവന്നത് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അവർ തന്നെ നൽകിയ ഇൻഫർമേഷനാണ് ഇന്നിപ്പോൾ വാർത്തയായി പുറത്തു വന്നിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ഭാഗത്തു കൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന പ്രക്രിയകൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഇത്തരം ചെയ്തികൾക്കെതിരെ വാർത്ത കൊടുക്കുന്നവരെ നിരന്തരം വേട്ടയാടുമ്പോൾ ഇവിടെ ക്രൈം നന്ദകുമാർ എന്ന ചീഫ് എഡിറ്റർ ക്രൈം ഓൺലൈൻ ചാനലിൻ്റെ അല്ലെങ്കിൽ ക്രൈം പ്രസ്ഥാനങ്ങളുടെ ചീഫ് എഡിറ്ററെ അദ്ദേഹം പിന്നെ അദ്ദേഹം അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നൊരു അവസരത്തിൽ ഈ ലാവ്ലിൻ എന്ന പേര് ഈ മണിക്കൂറുകൾ പൊങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിനു പുറകെയുള്ള ശ്രമങ്ങളുടെ ഈ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്ന ശ്രമങ്ങൾക്ക് കിട്ടുന്ന ഒരു കയ്യടി കൂടെ ആണ് എന്ന് നമ്മെ നമുക്ക് പറയേണ്ടി വരും കാര്യം കാര്യം അദ്ദേഹത്തിന് വല്ലാതെ വേട്ടയാടുന്ന സംഭവങ്ങളാണ് കാര്യം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് സൈബർ പോലീസ് വരുന്നു സൈബർ പോലീസ് വന്ന് നമ്മുടെ ഓഫീസിൽ ഒരു വൻ പിന്നെ എന്താ പറയുക എല്ലാ ഇനി അന്വേഷിക്കാൻ സ്ഥലമില്ല കുളിമുറി പൂജാമുറി കിച്ചണിൽ വരെ അവർ വന്ന് സർവത്ര അന്വേഷണം നടത്തി നമ്മുടെ ഇവിടുന്ന് ചില പിന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കമ്പ്യൂട്ടർ വരെ ഇവിടുന്ന് കൊണ്ടുപോയി അപ്പോൾ ഇങ്ങനെ ഭരണത്തെ സംവിധാനത്തിന് ഉപയോഗിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്നല്ല ഭരണത്തിനെതിരെ ഇപ്പൊ അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി അന്ന് പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു പാർട്ടി സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം അതുപോലെ ഈ പാർട്ടി സെക്രട്ടറി അല്ല അദ്ദേഹം അന്ന് പാർട്ടി സെക്രട്ടറി ആകുന്ന മുമ്പ് വൈദ്യുത ആയിരുന്നു അതെ വൈദ്യുത മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ഉടമ്പടികളിലൊക്കെ ഏർപ്പെടുന്നത് ഇത് സി ബി ഐ അന്വേഷണം നടത്തി സി ബി ഐ അന്വേഷണത്തിലും അദ്ദേഹം ഹൈക്കോടതി അദ്ദേഹത്തിനെ കുറ്റമുക്തനാക്കി ഇപ്പൊ സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ് അപ്പോൾ ഇതില് ലാവ്ലിൻ കേസ് വീണ്ടും വരിക എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ എന്ന പേരും പിണറായി വിജയൻ എന്ന വ്യക്തി അതുമായുള്ള ബന്ധവും കേരള സമൂഹം മറന്നിരിക്കുമ്പോൾ ടി പി നന്ദകുമാർ രണ്ടായിരത്തി ആറില് പ്രൈം പത്രാധിപർ ടി പി നന്ദകുമാർ രണ്ടായിരത്തി ആറിൽ കൊടുത്ത ഒരു കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹത്തിന്റെ മകനെതിരെ ഈ സമൻസ് വന്നത് എന്നിവിടെ ഇപ്പൊ ഈ മണിക്കൂറുകളിൽ ഉണ്ടായി വരുന്നത് അപ്പോ ആരെയെല്ലാം ഒതുക്കാനായി ഇദ്ദേഹം ഇറങ്ങുന്നു സത്യം എന്ന് പറയുന്നത് എന്നെങ്കിലും പുറത്തു വരേണ്ടതാണ് കാര്യം ഇപ്പോ ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ലാവ്ലിൻ കേസിൽ പശ്ചിമ ഏഷ്യയുടെ ചുമതലക്കാരനായിരുന്ന ദിലീപ് രാഹുൽ എന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ മകന് പഠനത്തിനും പഠന ആവശ്യവുമായി ബന്ധപ്പെട്ട് കാശ് കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഈ ലാവ്ലിൻ കമ്പനിയുടെ എന്തോ പറയുക ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് കാശ് കൊടുത്ത് കാര്യം സാധിപ്പിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ദിലീപ് രാഹുൽ എന്ന ആളെന്നാണ് പറയുന്നത് അത് കോൺഗ്രസിന്റെ നേതാവ് കാർത്തികേയനും അത് മരണപ്പെട്ടു പോയ ജി കാർത്തികേയൻ എന്ന നേതാവ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഫണ്ട് കൊടുത്തതായിട്ടും പറയുന്നുണ്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി അപ്പോൾ ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി ആറിൽ കൊടുത്തതാണ് അത് രണ്ടായിരത്തി ഇരുപത് വരെ അതിൻ്റെ അന്വേഷണം പോയി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇ ഡി മൊഴി ക്രൈം നന്ദകുമാറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എടുത്തിരുന്നു പിന്നെ രണ്ടാമത് ഈ വിഷയം ഇപ്പോൾ ഇത് വീണ്ടും പൊങ്ങി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മണിക്കൂറുകളിലാണ് ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുള്ള പേപ്പറാണ് എന്നുള്ളത് പോലും പുറത്തു വരുന്നത് ഇത് ഇതിനെ ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ സി പി എം നേതാക്കൾ ഇപ്പം ബേബിയുടെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ വല്ലാത്ത അതിശയമാണ് നമുക്കെല്ലാം തോന്നുന്നത് വെറുതെ അദ്ദേഹത്തിനെ രാഷ്ട്രീയമായി നേരിടാനാണ് പിന്നെ ഈ പറയുന്ന ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകനൊന്നും യാതൊരു പങ്കുമില്ല എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ളത് കേരള ജനക്ക് അറിയാൻ കഴിഞ്ഞില്ല കൃത്യമായി നമുക്കത് മനസ്സിലായി കൃത്യമായിട്ടും എനിക്ക് തോന്നുന്നു ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ വർഷങ്ങൾക്ക് മുന്നേ നടത്തിയ ഒരു പോരാട്ടത്തിന്റെ ഒരു അടുത്തൊരു സ്റ്റെപ്പാണത് ഉറപ്പായിട്ടും ആ ഒരു വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ക്രൈം നന്ദകുമാറിന്റെ കൂടി ഒരു വിജയം തന്നെയാണ് സത്യമുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ലാവലിൻ കേസ് ഇങ്ങനെ അടിക്കടി മാറ്റി വെക്കുന്നു വേറെ ഒരിടത്തും കാണാത്ത രീതിയിൽ ലാവലിൻ കേസ് എത്രയോ തവണകൾ സുപ്രീം കോടതി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസ് അപ്പൊ അതിന്റെ പിന്നിൽ കൃത്യമായിട്ടും കള്ളക്കളികൾ ഉണ്ട് എന്ന് ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞ ഒരാൾ കൂടിയാണ് ക്രൈം എന്ന് പറയുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ ഏത് രീതിയിലുള്ളതായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വന്നിരിക്കുന്നത് അദ്ദേഹം ഉൾപ്പെട്ട മാധ്യമ ലോകത്തെ വളഞ്ഞിട്ടാക്രമിക്കാനായി ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്യുമ്പോൾ ഇതിനെതിരെ ഇപ്പോൾ വീണ്ടും ഇത് പൊങ്ങി വരുമ്പോൾ ഇത് വെറുതെ ആയി പോകാനുള്ള സാധ്യതയില്ല ആവിയായി പോകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ പ്രതിനിധിയായിരുന്ന ദിലീപ് രാഹുൽ എന്ന് പറയുന്ന ആള് അപ്പോ അയാള് ഇപ്പൊ ചേട്ടൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ മകന് പഠനാവശ്യങ്ങൾക്ക് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളത് അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ചർച്ചയിൽ പറയേണ്ടായി ഈ അൻപത് ലക്ഷം രൂപയോളം മുടക്കി ആ സമയത്ത് ഒരു വിദ്യാഭ്യാസ വായ്പ പോലും ഇല്ലാതെ ഈ പറയുന്ന വിവേക് കിരൺ എന്ന് പറയുന്ന ആള് അങ്ങ് ബേമിങ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയത് അപ്പോ ആ ക്യാഷ് എവിടെ നിന്നുണ്ടായി എന്നുള്ളൊരു ചർച്ച നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ഇരുന്ന് സംസാരിച്ചൊരു വിഷയമാണ് അതിൽ ജി ശക്തിധരൻ പറഞ്ഞൊരു കൂടി നമ്മൾ എടുത്ത് പറയുകയുണ്ടായി ആരുടെ ദത്തുപുത്രനാണ് പിണറായിയുടെ മകൻ വിവേക് എന്നുള്ളത് അപ്പോൾ പലരുടെയും ദത്തുപുത്രനായിരുന്നു അതിലൊരു പോർഷൻ ഈ പറയുന്ന ദിലീപ് രാഹുലിനും ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇപ്പൊ ചേട്ടൻ വാക്കുകൾ ചെന്നെത്തി നിൽക്കുന്നത് അപ്പോൾ എന്തായാലും ഈ പറയുന്ന വിവേകിനൊ ലൈഫ് മിഷൻ ആണ് എന്ന് പറഞ്ഞ സമയത്ത് തന്നെ സ്വപ്ന സുരേഷ് ഒരു പോസ്റ്ററായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവർ പറയുന്നത് യു എയിൽ വെച്ചിട്ട് കൗൺസിൽ ജനറലുമായിട്ട് സ്വപ്ന സുരേഷിൻ്റെ ബോസ് ആയിരുന്നു കോൺസല് ജനറലുമായിട്ട് ഈ പറയുന്ന പിണറായി വിജയനുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു എൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് മകനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു യു എയിലൊരു നക്ഷത്ര ഹോട്ടൽ വാങ്ങാൻ ഇവന് ആഗ്രഹമുണ്ട് അതിനു വേണ്ടി സഹായിക്കണം എന്ന് ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന നമ്മുടെ പിണറായി വിജയൻ സ്വപ്നയുടെ സാന്നിധ്യത്തിൽ കോൺസൽ ജനറലിനോട് ആവശ്യപ്പെട്ടു സഹായിക്കണം എന്നാവശ്യപ്പെട്ടു എന്നാണ് സ്വപ്നയുടെ വെളിപ്പെടുത്തൽ അപ്പോ ഇതെല്ലാം കൂടി നിൽക്കുമ്പോൾ വിവേകിനെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റില്ല വിവേകനെ ലാവലിൻ കേസ് ആണെങ്കിലും ഈ പറയുന്ന ലൈഫ് മിഷൻ ആണെങ്കിലും ഏത് കേസിലാണെങ്കിലും ഈ പറയുന്ന വിവേകന് ഇ ഡി ഒരു സമൻസ് അയച്ചിട്ട് ഹാജരായില്ല എന്ന് പറയുന്നത് തന്നെ കേട്ട് കഴിവിയില്ലാത്ത ഒരു ഡി സമൻസ് അയച്ചിട്ടും ഒരാള് ഹാജരാകുന്നില്ല അയാള് നിയമത്തിനുമൊക്കെ അതീതനാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് പോലെയാണത് അപ്പൊ ഇ ഡി സമൻസ് അയച്ചിട്ടും അയാൾ ഹാജരായിട്ടില്ല ഹാജരാവാതിരിക്കുന്നതിനുള്ള കാരണം ഈ വീണക്കെതിരെ ഇത്തരം കേസുകൾ വന്നു ഈ വീണ എന്ന് പറയുന്ന വീണാ വിജയനെ ആണെങ്കിലും വിവേകിരണിനെ ആണെങ്കിലും മര്യാദക്കൊന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പല സത്യങ്ങളും പുറത്ത് വരും എന്നുള്ളത് പിണറായി വിജയൻ അറിയാം അപ്പം എന്ത് വില കൊടുത്തിട്ടും മക്കളെ സംരക്ഷിച്ച് നിർത്തിയേ മതിയാവുകയുള്ളൂ അല്ലെങ്കിൽ ചീട്ടോട്ടാരം പോലെ സ്വപ്ന സുരേഷ് പറയുന്ന പോലെ സിംഹാസനം അങ്ങ് നഷ്ടപ്പെട്ടു പോകും ും സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ പിണറായിക്കെതിരെ ഒരു ഒരു സംവിധാനം ഈ പാർട്ടിക്കകത്ത് ഉണ്ട് പിണറായി വിജയന്റെ ഇത്തരം ചെയ്തികൾക്കെതിരെയുള്ള ഈ ഇ ഡി അന്വേഷണത്തിന്റെ സമൻസ് പേപ്പർ പോലും പാർട്ടി തന്നെയാണ് ആ രഹസ്യം പുറത്തുവിടുന്ന രീതിയിൽ നീങ്ങിയത് അല്ലെങ്കിൽ നീക്കിയത് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് അങ്ങനെയും പറയുന്നുണ്ട് കാര്യം പിണറായി വിജയൻ എത്ര കണ്ട് ഇത്തരത്തിൽ മക്കളെ സംരക്ഷിക്കാനായി പാർട്ടിയെ അല്ലെങ്കിൽ ഭരണത്തിന്റെ സംവിധാനങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ അതിൽ ഖിന്നരായിട്ടുള്ള അതായത് പിണറായി വിജയൻ ശേഷം ഇനി ഇവിടെ ഈ പാർട്ടി ഉണ്ടാകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ പോകുമ്പോൾ ആരൊക്കെയോ ചേർന്ന് ഇത് പുറത്തു പുറത്തുവിടണം കാര്യം എന്തെങ്കിലുമൊക്കെ ഈ സത്യം പുറത്തു വരണ്ടേ അപ്പോൾ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ എത്ര തന്നെ പിന്നെ എന്താ പറയുക ആക്രമിക്കാൻ മാധ്യമ ലോകത്ത് ഇപ്പോൾ ക്രൈം നന്ദകുമാറിനെ അദ്ദേഹത്തിന് ഏതെല്ലാം തരത്തിൽ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കാമോ ആ രീതിയിലൊക്കെ ശ്രമിക്കുമ്പോഴും ഓഫീസിൽ വരെ അന്വേഷണ ഉദ്യോഗസ്ഥർ വന്ന് റെയ്ഡ് നടത്തി പോയിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചയിൽ തന്നെ ഇത്തരത്തിലൊരു വാർത്ത പൊങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കേരള സമൂഹം അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കും നിൽക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് രണ്ടായിരത്തിയാറിൽ അദ്ദേഹം ഇടയ്ക്ക് കൊടുത്ത ഒരു പെറ്റീഷനാണ് ഈ കേസ് പൊങ്ങി വന്നത് എന്ന് നമ്മൾ തന്നെ പറയുന്നതല്ല മുഖ്യധാര മാധ്യമങ്ങളിലൂടെ തന്നെ വരികയാണ് ക്രൈം ക്രൈംബന്ധവുമാറാണ് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യം